ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലിന് ഉഗ്രൻ പണി കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ മഹിമ. അങ്ങനെ ആ പദ്ധതികളെല്ലാം ഗൗരിയമ്മയോടും അതുപോലെ മുകുന്ദനോടും വ്യക്തമാക്കാണ്. ആ സമയം മുകുന്ദനൊന്ന് മുഖം ഒന്ന് ഗംഭീരത്തോടു കൂടി പിടിക്കുമെങ്കിലും ഗാംഭീര്യത്തോടു കൂടി പിടിക്കുമെങ്കിലും കൂടി മുകുന്ദൻ പിന്നീട് പറയുന്നുണ്ട്, ഇത് അടിപൊളിയാണ്, അപ്പം നിനക്ക് ഇവൾക്കൊപ്പം നിന്നൂടെ? അയ്യോ അത് പറ്റില്ല അമ്മേ, കാരണം ഇവളെങ്ങനെയെങ്കിലും പിടിക്കപ്പെടുകയാണെങ്കിൽ ഇവളെ ഇറക്കി കൊണ്ടുവരാൻ ഞാൻ പുറത്തു വേണ്ടേ. അത് കേൾക്കുന്ന മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. മഹിമ മുകുന്ദനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി മഹിമ നേരെ പോകുന്ന ഗോപാൽജിയുടെ വീട്ടിലോട്ടാണ്. ഗോപാലൻ്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുമ്പോൾ ശാലിനിയാണ്, നീ എന്തടി എൻ്റെ വീട്ടിൽ, എവിടെയടി ഗോപാലൻ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ വരുന്നു കേട്ടോ. എന്താടി പെണ്ണെ നീ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ആ ചോദ്യം പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചു വരികയാണ് കേട്ടോ. അതെ, നിന്നെ ഒരു കാര്യം അറിയിക്കാനാണ് വന്നത് എന്ന് ഗോപാലൻ്റെ മുഖത്തടിച്ച് മഹിമ പറയുമ്പോൾ, എടി നീ എൻ്റെ വീട്ടിൽ വന്നിട്ടാടി വെല്ലുവിളിക്കുന്നതെന്ന് ശാലിനി ചോദിക്കുകയാണ്. ആടി, എനിക്ക് പറയാനുള്ളത് നിങ്ങളോടൊന്ന് പറയണം. നീ ഇപ്പോൾ നിത്യയുടെ പേരിൽ ഒരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിന് നിനക്കെന്താടി പെണ്ണെ വേണ്ടത് എന്ന് ഗോപാലൻ ചോദിക്കുമ്പോൾ, അതിന് എനിക്കെന്താ വേണ്ടതെന്ന്, നിങ്ങളുടെ മകളാണ് ആ പെൺകുട്ടിയെ കൊന്നത്, അതിൻ്റെ കുറ്റബോധം ഇന്നും ഞങ്ങളിലുണ്ട്, നിങ്ങളുടെ മകളെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. ഇത് കേട്ടോടെ തന്നെ ഗോപാലൻ പറയണേ, എടി പെണ്ണെ, നിൻ്റെ ചേച്ചി ഇതുപോലെ കിടന്ന് തുനിഞ്ഞതാണ്, എന്നിട്ട് നിൻ്റെ ചേച്ചിക്ക് എന്താണ് കിട്ടിയത്? അത് കേട്ടോടെ തന്നെ മഹിമ, എൻ്റെ ചേച്ചിക്കൊന്നും കിട്ടില്ലായിരിക്കും, കാരണം എൻ്റെ ചേച്ചി യൂണിഫോമിനെ മാനിക്കുന്നത് കൊണ്ട് ചേച്ചിക്ക് എന്ത് ചെയ്യുന്നതിൽ ഒരു പരിമിതികളുണ്ട്, എന്നാൽ ഈ മഹിമക്ക് അങ്ങനെ പരിമിതികളില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണോ? നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്, നാളെ നിത്യയുടെ പേരിലുള്ള ആ ട്രസ്റ്റ് തുടങ്ങാൻ പോവുകയല്ലേ, അത് നിങ്ങൾക്ക് നാളത്തോടു കൂടി തിരിച്ചടിയായിരിക്കും. നീ അതിന് മാറ്റിവെച്ച ആ പണമുണ്ടല്ലോ, അതായത് നിന്റെ കള്ളപ്പണം വെളുപ്പിക്കാൻ വെച്ചിരിക്കുന്ന ആ കള്ളപ്പണം. അപ്പോൾ ഗോപാലൻ ഒന്ന് ഞെട്ടു കേട്ടോ. എന്നിട്ട് ശാലിയും അപ്പോൾ ഉടൻ തന്നെ പറയണേ, ആ വെളുപ്പിക്കാൻ വെച്ചിരിക്കുന്ന കള്ളപ്പണം ഉണ്ടല്ലോ, അതും നിത്യയുടെ പേര് പറഞ്ഞ് ഇനി തുടങ്ങുന്ന ആ കള്ളപ്പണം അത് നാളത്തോടു കൂടി അങ്ങ് ഇല്ലാതാവും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഈശ്വര എന്ന ഭാവത്തിലിങ്ങനെ നിൽക്കണം കേട്ടോ. ഈ സമയം ശാലിനിക്ക് വലിയ വിലയൊന്നും തോന്നുന്നില്ല. എന്നിട്ട് പറയണേ, നാളെ നിൻ്റെ ആ പണം ഉണ്ടല്ലോ, അതിലൊരു രൂപ പോലും തനിക്ക് കിട്ടില്ല, നിത്യയുടെ പേരിൽ ട്രസ്റ്റ് തുടങ്ങാനും തനിക്ക് കഴിയത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗോപാലൻ നിന്ന് ഞെട്ടുന്നുണ്ട്. ആ പണമെല്ലാം ഞാൻ മോഷ്ടിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. പിന്നീടാണെങ്കിലോ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു തൻ്റെ ഓഫീസിൽ നിൽക്കുമ്പോൾ വിജിക്കുട്ടൻ വന്നിട്ട് പറയണത്, ഇത് നോക്കിയേ, ആ ഗോപാലൻ നിത്യയുടെ പേരിൽ ഒരു ട്രസ്റ്റ് തുടങ്ങുന്നു എന്ന പരസ്യം തുടങ്ങിയിരിക്കുന്നത്. അത് കേട്ടോടെ തന്നെ മഞ്ജു പറയുന്നു, എന്തൊരു കഷ്ടമാണ്, ആ ശാലിനിയെ കാണുമ്പോൾ തന്നെ മനുഷ്യന് ഇന്നും കുറ്റബോധമാണ്. കാരണം ആ അവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതില്ല, ആ ഗോപാലനാണല്ലോ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത്. അത് കേട്ട് അനിത വരികയാണ്, അതന്നെടി പണമുള്ളവരോട് മുട്ടാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാനെന്ന ഇതിൽ നടക്കത്തില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, ഇത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള നിത്യയുടെ പേരും പറഞ്ഞ് അവർ തുടങ്ങുകയാണ്, ആ അങ്ങനെ പലതുമാവും, പക്ഷേ നിന്നെ കൊണ്ട് അതിലൊന്നും തടയിടാൻ പറ്റത്തില്ല എന്ന് പറയണ്ടോ. അപ്പോഴാണ് ഗോപാലൻ വരുന്നത്.
അതെ, എനിക്കൊരു പരാതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്താടി നീ നിന്റെ യൂണിഫോമിന്റെ ആ വില കൊണ്ട് തന്നെ നിനക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ നേർക്കെടുക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് നീ നിന്റെ അനിയത്തിയെ എന്റെ വീട്ടിലോട്ട് പറഞ്ഞയച്ചത്. അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് ഞെട്ടാണ്. എന്താടാ എന്നുള്ള ഭാവത്തെ എന്താ ഗോപാല ഇവിടെ വന്ന് പറയുന്നത് എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, നിന്റെ അനിയത്തി എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു. ട്രസ്റ്റിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ആ പണം മുഴുവൻ അവൾ കക്കുമെന്ന് മോഷ്ടിക്കുമെന്ന്. എന്ത്, എന്റെ അനിയത്തിയോ? അതെ, നിന്റെ അനിയത്തി അത് വെല്ലുവിളിച്ചിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ഗോപാലൻ പറയണ, അവളെ ഈ സമയം അറസ്റ്റ് ചെയ്യണം, അവളത് ചെയ്യും, ചെയ്യാതിരിക്കില്ല. അവൾ എന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചത് കൊണ്ട് തന്നെ അവളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അനിതയും പറയണം, തീർച്ചയായും അറസ്റ്റ് ചെയ്യണം. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണം, നിന്നേക്കാൾ മുകളിലുള്ള ആൾ ഞാനാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ കണ്ടവന്മാരുടെ വാക്കും കേട്ട് പെട്ടെന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ മഹിമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചേച്ചി പോലീസുകാരി, പിന്നെ അവളുടെ ഭർത്താവ് വക്കീൽ, ഇത് രണ്ടുമാവുമ്പോൾ ഞങ്ങളുടെയൊക്കെ തൊപ്പിയായിരിക്കും തെറിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അനിതയും ഗോപാലനും ഒന്നും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഈശ്വരൻ എന്താണ് ഇവർക്ക് മുന്നിൽ പറയാമെന്ന് ആലോചിച്ച് ഗോപാലൻ നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗോപാലൻ പറയണേ, അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്ന അവൾ എന്റെ പണമെല്ലാം മോഷ്ടിച്ച് ഞാൻ ആളുകളുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന് ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. തനിക്ക് പരാതി ഉണ്ടെങ്കിൽ താനൊരു പരാതി എഴുതി തന്നോ, തന്റെ പണത്തിന് ഞങ്ങൾ കാവൽ നിൽക്കാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് മുന്നിൽ അവൾ പണം കട്ടുകൊണ്ടുപോകാ വെച്ചെങ്കിൽ ഞങ്ങൾ അതിനൊരു പരിഹാരം കണ്ടെത്തി തരാം. അപ്പോൾ ഉടനെ തന്നെ മഞ്ജു പറയാണ്, തീർച്ചയായും എന്റെ അനിയത്തി അത് ചെയ്യില്ല, ഞാൻ തനിക്ക് തരുന്ന വാക്കാണ്, അതുകൊണ്ട് താനൊരു പരാതി തന്നോ എന്ന് പറഞ്ഞിട്ട് ആ പരാതി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ പോകുന്നത് മഹിമയുടെ അടുത്തോട്ടാണ് മഞ്ജു. അങ്ങനെ മഞ്ജു മഹിമയോട്, എടി നീ എന്താണ് കാണിക്കുന്നത്? അപ്പോഴേക്കും മുകുന്ദൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ എന്താ ഞാൻ കാണിച്ചത്? നീ ആ ഗോപാലിന്റെ പണം മോഷ്ടിക്കുന്നു കരുതിയോ? എടാ മുകുന്ദ, ഇവള് ചെയ്യുന്നത് എത്ര ബുദ്ധിമോശമായ കാര്യമാണ്. ഗോപാലിന്റെ വീട്ടിൽ ചെന്ന് ഇവള് ഗോപാലിനെ വെല്ലുവിളിച്ചിരിക്കുന്നു, ഇതിൽ നിന്ന് ഇവളെ തടയണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ അങ്ങ് ചിരിക്കണേ. എന്താ നീ ഇവൾക്കൊപ്പം നിൽക്കുകയാണ്, ഇത് തീക്കളിയാണ്, അത് തീക്കളിക്ക് നിൽക്കണ്ട എന്ന് മഞ്ജു പറയുമ്പോൾ ഉടനെ തന്നെ മഹിമ പറയണേ, എന്റെ ചേച്ചി അയാൾ ആ പണം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ചേച്ചി അത് തടയി, അയാളെ ചെന്ന് തടയി. ആ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി അയാൾ ട്രസ്റ്റ് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾ അതിനു വേണ്ടി തടയി. ചേച്ചിക്ക് കഴിയുമോ? ചേച്ചി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടും ചേച്ചിക്ക് അതിന് കഴിയില്ല. എന്നോട് വന്ന് വെല്ലുവിളിക്കുന്നേക്കാൾ നല്ലത് ആ ഗോപാലിനെ അറസ്റ്റ് ചെയ്യാൻ ചേച്ചിക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു അവിടെ പരിങ്ങുന്നു കേട്ടോ. ഇല്ല, പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചേച്ചി വല്ലാതെ കിടന്ന് ഇവിടെ നാവിട്ട് ചിലക്കേണ്ട. ചേച്ചിയുടെ യൂണിഫോം അല്ല ചേച്ചിക്ക് വലുത്. അതുകൊണ്ട് തന്നെ ആ യൂണിഫോമിൽ ചേച്ചി നിന്നോ, അതിന് പരിധിക്കുള്ളിൽ ചേച്ചിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം. ഈ മഹിമ നാളെ അയാളുടെ പണം മോഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മോഷ്ടിച്ചിരിക്കും. ആഹാ, പോയി പോയി നീ ഒരു പോലീസുകാരിയെ വെല്ലുവിളിക്കുന്നടി, എന്തടി നീ വിചാരിച്ചിരിക്കുന്നത്, നീ വാടി എന്നും പറഞ്ഞിട്ട് മഹിമയുടെ കൈകൾ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ മുകുന്ദൻ പറയണം, ഏയ് ഒന്നും അവിടെ നിന്ന മേഡം, മേഡം എന്താണ് നീ ചെയ്യുന്നത്? ഇതെന്റെ ഭാര്യ, ഇവൾ പണം മോഷ്ടിച്ചിട്ടില്ലല്ലോ, മോഷ്ടിക്കാതെ കണ്ട് ഇവളെ കൊണ്ടുപോയാൽ അറസ്റ്റില്ല, ഇവളെ അറസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, മുകുന്ദ നീ ഒന്ന് മനസ്സിലാക്കി, ഇവളെ കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് ഇവളെ വെറുതെ ഇവളുടെ പഠിപ്പും മറ്റുള്ള കാര്യങ്ങളിലൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അതുകൊണ്ട് തന്നെ ഇവളെ 2 ദിവസം ലോക്കപ്പിലിടുക നല്ലത്. അത് കേട്ടോടെ തന്നെ മുകുന്ദൻ പറയണേ, ഇവളെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, നീ എന്തായാലും അവർക്ക് പണത്തിന് കാവൽ നിന്നോ, ഇവളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവളെ പണം മോഷ്ടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെന്തെങ്കിലും പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാനുണ്ട്, ഇവളുടെ ഭർത്താവ് ഇവിടെ പുറത്തുണ്ടെന്ന് പറഞ്ഞ് മഞ്ജുവിനെ പറഞ്ഞയക്കണം കേട്ടോ. ഇതേ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇങ്ങനെ മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ മഹിമ പറയണേ, എന്തായാലും വക്കീലെ വക്കീലെ എനിക്കൊപ്പം നിന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഗോപാൽജി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ശാലിനി വരികയാണ്, എന്താ അച്ഛാ അവളുടെ വെല്ലുവിളി അച്ഛന് പേടിയായിട്ടുണ്ട്? തീർച്ചയായും പേടിയായിട്ടുണ്ട്. കാരണം മഞ്ജു മഹിമ എന്ന് പറയുന്നത് മാധവൻ്റെ മക്കളാണ്, എന്തും ചെയ്യും, പറഞ്ഞതങ്ങ് ചെയ്യാൻ അത്രയും ചങ്കുറ്റം അവരിലുണ്ട് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാലിനി പറയുന്നത്, അച്ഛൻ എന്താ ഒരു പൊട്ടിപ്പെണ്ണ്, ബുദ്ധിയില്ലാത്ത പെണ്ണ് ഓരോന്ന് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ട് അച്ഛൻ അതിനൊപ്പം നിൽക്കണ്ട, നീ പറയുന്നത് പോലെയല്ല അവൾ മോഷ്ടിക്കും. എന്താ അച്ഛാ നമ്മളുടെ വീട്ടിൽ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അവൾ ആ പണം മോഷ്ടിക്കുക എങ്ങനെ കഴിയും, അതൊരു നരുന്ത് പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റത്തില്ല, എനിക്ക് എൻ്റേതായ സേഫ് നോക്കണമെന്ന് പറയുമ്പോൾ എന്താ ഗിരിയെ വിളിക്കാനെന്നോ? അതെ ഗിരിയെ വിളിക്കണമെന്ന് പറയുമ്പോൾ ഗിരി എത്തുന്നു കേട്ടോ. എന്തിനാ അച്ഛൻ വെറുതെ വേണ്ടാത്തതിന് നിൽക്കുന്നേ എന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ഗിരി വന്നിട്ട് ചോദിക്കുക, എന്താ ഗോപാൽജി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നാളെ നിത്യയുടെ പേര് ട്രസ്റ്റ് തുടങ്ങാൻ എന്നോട് നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ? തീർച്ചയായും ഞാൻ അറിഞ്ഞു. ആ പണം മഹിമ മോഷ്ടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താ ഈ പറയുന്നത്, മഹിമ ആ പണം മോഷ്ടിക്കുക? അതെ, അവൾ എൻ്റെ വീട്ടിൽ കയറി വന്ന് ആ പണം മോഷ്ടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് ഗിരിയോട് പറയുമ്പോൾ ഗിരി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, ആഹാ അവൾക്ക് അത്ര ധൈര്യമോ, എങ്കിൽ അത് നടക്കത്തില്ല, അവളെ ഞാൻ ഇതിൽ നിന്നും എന്തായാലും ഇതിൽ നിന്നും തടയും എന്നൊക്കെ പറയണം കേട്ടോ. അത് കേട്ട ഉടനെ ഗോപാലൻ പറയണേ, തീർച്ചയായും ആ പണം അവൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മുന്നിൽ ഞാൻ നാണം കെടും, പിന്നീട് എൻ്റെ അവസ്ഥ എന്താവെന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ നീ അത് തടയിടണം എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാൻ തടയിട്ടിരിക്കും, അവൾ ആ പണം ഞാനുള്ളപ്പോൾ ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് ഗിരിക്ക് വാക്ക് കൊടുക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ശാലിനി പറയുന്നുണ്ട്, ഇവരൊക്കെ ബന്ധങ്ങളാണ് അച്ഛാ ഇവനിക്കൊക്കെ വലുത്, ഇവൻ ഇവൻ്റെ ബന്ധങ്ങൾക്ക് മുൻഗണന കൊടുക്കും, നമുക്കൊരു വിലയും തരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എനിക്ക് ഗോപാൽജിയാണ് വലുത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അതിനൊപ്പം നിൽക്കില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗിരി പോവാണ് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയം മഹിമയുടെ അടുത്തോട്ട് മുകുന്ദൻ വരികയാണ്. എടോ തനിക്ക് നാളെ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത് വലിയ ടെൻഷനുണ്ട്. തീർച്ചയായും എനിക്ക് ടെൻഷൻ ഇല്ല എന്ന് തന്നെ പറയാമെന്ന് പറയണ്ട. പിന്നെ എന്താണ് താൻ ആലോചിക്കുന്നത്? അല്ല, നാളെ നടക്കുന്ന കാര്യത്തിൽ എൻ്റെ ചേച്ചി എനിക്ക് നേരെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ്. അത് കേട്ട ഉടനെ ആഹാ അതൊരു പ്രശ്നമാണ്, തൻ്റെ ചേച്ചിക്ക് തന്നോട് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടാണ് താൻ വലിയ പ്രശ്നത്തിലും ചെന്ന് ഇടപെടുന്ന എന്നതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോഴാണ് ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുന്നത്. മുകുന്ദൻ്റെ മുന്നിലോട്ട് ഗിരി കയറി വരികയാണ്. ഗിരി വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഗിരി പറയണേ, എടി മഹിമേ, നീ ഇനി ആ ഗോപാലിനെ വെല്ലുവിളിക്കുമോ? അതിന് മാത്രം ധൈര്യമുണ്ടോ? ഗോപാലിൻ്റെ പണം നീ മോഷ്ടിക്കുമോ? എന്തിനു വേണ്ടിയിട്ടാണ് കുട്ടി നീ ഇതൊക്കെ ചെയ്യുന്നത്? നീ പഠിക്കുന്നൊരു കുട്ടിയല്ലേ, നിൻ്റെ കരിയർ നീ തന്നെ നശിപ്പിക്കണം എന്നൊക്കെ ചോദിക്കാനേട്ടാ.
എന്താണ് മുകുന്ദ ഇവൾ ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് നീയും കൂട്ടു നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, തെറ്റാണ് ഇവൾ ചെയ്യുന്നതെന്ന് നിനക്കറിയാഞ്ഞിട്ടും നീ എന്തിനാ അത് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, അത് ശരിയാണ് നീ പറഞ്ഞ തെറ്റുകൾ ചെയ്തിട്ടും എനിക്കെന്റെ കൂട്ടുകാരനെ നേരാക്കാൻ കഴിഞ്ഞില്ല, പിന്നെ എനിക്കെന്റെ ഭാര്യയെ നേരാക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഹിമ എന്ത് ചെയ്യുന്ന, സോ സ്വീറ്റ് എന്റെ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഒരു ഫ്ലൈങ് കിസ്സൊക്കെ ഗിരിയുടെ മുന്നിൽ വെച്ച് കൊടുക്കുമ്പോൾ ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം മഹിമ പറയും, നാളെ ഞാൻ ആ പണം മോഷ്ടിക്കും എന്ന് ഗിരിയെയും വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. എന്റെ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല, പിന്നെയാണ് ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അവിടെ ഗിരി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നല്ല കിടുക്കൻ സീന് തന്നെ ഗോപാൽജിയുടെ ആ പണം കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഗോപാൽജി കയ്യിൽ നിന്നും ആ പണം എടുത്തു കൊടുക്കേണ്ട ആ അവസ്ഥ, പണമില്ലാതെ കടലാസ് തുണ്ടമാവുന്ന ഗോപാൽജിയാണ് ഇനി നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത് കേട്ടോ.